നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J Iyer.
Hindu vision ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതായത് ജ്യോതിഷത്തിലെ പ്രവചന നിയമങ്ങൾ എത്ര കണ്ട് ശരിയാണ്, അല്ലെങ്കിൽ ഇതൊരു മുഖലക്ഷണ ശാസ്ത്രമാണോ, അതോ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഭവിക്കാതെ ഒരേ തരം വാചകങ്ങൾ ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ ബാധിക്കുന്ന ചില വിഷയങ്ങളെ മുൻനിർത്തി അങ്ങ് പറയുന്നതാണോ, ചിലത് പറയുന്നത് ഫലിക്കുന്നു, ചിലത് പറയുന്നത് ഫലിക്കുന്നില്ല എന്നുള്ള ഒരു സാമാന്യവൽക്കരണം ഇവിടെ ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് പേർ സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആചാര്യന്മാർ പല വിധത്തിലുള്ള മറുപടി നന്നായിട്ട് നൽകിയിട്ടുണ്ട്. എന്നിരിക്കലും ഈ സംശയങ്ങൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ അതെപ്പോഴും അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ ഇപ്പോൾ ഈ നൂറ്റാണ്ടിൽ നടക്കുന്ന ഇതേ ചോദ്യങ്ങൾ തന്നെയായിരിക്കും മിക്കവാറും അടുത്ത നൂറ്റാണ്ടിലും നടക്കുക. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. ചോദ്യങ്ങളും ഉത്തരങ്ങളും എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവിടെ ജ്യോതിഷത്തിൻ്റെ ചില വ്യാഖ്യാനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജ്യോതിഷ മേഖലയിൽ എനിക്ക് അറിവുകൾ പകർന്നു തന്ന എല്ലാ ഗുരുക്കന്മാരോടും എല്ലാ ആചാര്യന്മാരോടും എനിക്ക് അറിവുകൾ പകർന്നു തന്ന പുസ്തകങ്ങളോടും ചെറിയ ചെറിയ അറിവുകളായിട്ട് എവിടെ നിന്നെങ്കിലുമൊക്കെ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങാം. പക്ഷേ പാരമ്പര്യമായിട്ട് തന്നെ ഇതിന് ഒരു ചില കാഴ്ചപ്പാടുകളിലൂടെ മാത്രം ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ചിലർക്ക് എൻ്റെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിഞ്ഞില്ല എന്നും വന്നേക്കാം. അപ്പോൾ ആ യോജിപ്പ് ഉണ്ടോ യോജിപ്പില്ലയോ എന്നുള്ളതല്ല കാരണം, നമുക്ക് കുറച്ച് അറിവുകൾ ഇവിടെ മുന്നോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ചിന്തിപ്പിക്കുക, ഒരു വഴിയിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് ചിന്തിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ജ്യോതിഷത്തെ യുക്തിവാദികളൊക്കെ അടച്ചാക്ഷേപിക്കുമ്പോഴും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്ന മുട്ടാപ്പാക്ക് നയങ്ങളൊക്കെ ഉണ്ട്. ജ്യോതിഷർ തന്നെ തനിക്ക് ഇന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാമായിരുന്നിട്ടും അവരുടെ ചോദ്യത്തിന് മുന്നിൽ എന്തൊക്കെയോ പറഞ്ഞ് തടിതപ്പുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ചിലപ്പോൾ എല്ലാത്തിനെയും നമുക്കൊരു സയൻസുമായി റിലേറ്റ് ചെയ്ത് നമുക്കിത് പറയാൻ പറ്റില്ല. ഒരു ഈശ്വരീയ ചിന്തയെ എല്ലാത്തിനും സയൻസുമായിട്ട് കൂട്ടിയിണക്കി നമുക്കൊരു മറുപടി കൊടുക്കാൻ പറ്റില്ല. അവരെല്ലാം ചോദിക്കുന്നത് സയൻസുമായി ബന്ധപ്പെടുത്തിയായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഈ JYOTHISHAM എന്ന് പറഞ്ഞാൽ അതൊരു അതിൻ്റേതായൊരു വഴി കൂടെ പോകുന്നതാണ്. പാല് അളക്കുന്ന ഒരു മീറ്റർ കൊണ്ട് അന്തരീക്ഷമർദ്ദം അളക്കാൻ പറ്റില്ല. ജ്യോതിഷത്തെ അളക്കേണ്ടതിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏകകം ഉപയോഗിച്ച് അതിനെ അളക്കുക തീർത്തും തെറ്റാണ്. എപ്പോഴും നമ്മൾ അതിനെയാണ് മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും യുക്തിവാദികൾ ചോദിക്കുന്ന ഒരു സയൻസുമായി ബന്ധപ്പെടുത്തിയായിരിക്കും ചോദിക്കുന്നത്. ശരി, നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. JYOTHISHAM എന്നതൊരു മഹാസമുദ്രമാണ്. നമുക്ക് ഒരു മനുഷ്യജന്മം കൊണ്ട് അതിലെല്ലാം പഠിച്ചെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അത് ഓരോ അനുഭവങ്ങളിലൂടെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന അറിവുകൾ അവിടെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഭാരതത്തിൽ കാണപ്പെടുന്ന ഏതൊരു ജ്യോതിഷനും അറിവില്ലാത്ത ഒരുപാട് ഏരിയകളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ദൈനംദിന ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ പഠിപ്പും അദ്ദേഹത്തിൻ്റെ ഉപാസനകളും അദ്ദേഹത്തിൻ്റെ ജ്ഞാനവും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ജ്ഞാനവും കൂടി ചേർന്ന് ആയിരിക്കും അത് വെളിവാകപ്പെടുന്നത്. ഒരിടത്ത് നമ്മൾ ഉപയോഗിച്ച് ഫലപ്രാപ്തി കണ്ട അതേ മെത്തേഡ് തന്നെ മറ്റൊരിടത്ത് ഉപയോഗിച്ച് ഫലപ്രാപ്തി വരാൻ പറ്റില്ല നിഗമന ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ. അതും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പലപ്പോഴും ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംശയങ്ങളിൽ ഒന്നിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ഒരാളൊരിക്കലൊരു ജാതകമായിട്ട് എൻ്റെ മുന്നിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, തിരുമേനി, എൻ്റെ ഈ JATHAKAM തെറ്റാണ്, ഈ JATHAKAM ഒന്ന് പരിശോധിച്ചിട്ട് ഇതിലെന്താണ് തെറ്റെന്നുള്ളത് ഒന്ന് തിരുത്തി തരണം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് തെറ്റ്? ഞാനത് അടിവര ഇട്ടിട്ടുണ്ട്, അങ്ങതൊന്ന് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് അദ്ദേഹത്തിൻ്റെ നക്ഷത്രമൊക്കെ കൃത്യമാണോ എന്നൊന്ന് ഒന്ന് ഓടിച്ച് നോക്കി. അതെ, കറക്റ്റാണ്, ഡേറ്റിൽ അതേ നക്ഷത്രം തന്നെ വരുന്നത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്. പിന്നീടാണ് എഴുതിയിരിക്കുന്ന ഭാഗത്തിലേക്ക് കിടന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കുറച്ച് ക്രമങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടുമെന്നും ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിയുമെന്നും മുപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഇരട്ട കുട്ടികൾ ജനിക്കുമെന്നും അതിൽ കാണുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ അതിൻ്റെ കീഴെ അദ്ദേഹം ആ റെഡ് മാർക്കും കൂടെ ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്കത് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റി.
ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അയാളെ നോക്കിയപ്പം, തിരുമേനി നോക്കൂ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൊട്ടത്തെറ്റാണ്. എനിക്കിപ്പം വയസ്സ് മുപ്പത്തിയഞ്ചായി, എൻ്റെ എനിക്ക് ഇതുവരെയ്ക്കൊരു ജോലിയായിട്ടില്ല, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ രണ്ട് കുട്ടികളുണ്ടാവുക? അതൊക്കെ അങ്ങക്ക് മനസ്സിലാവുന്നുള്ളല്ലേ? അപ്പോൾ ഈ ജാതകത്തിന് എന്താണ് കുഴപ്പം? ഇത് എഴുതിയിരിക്കുന്നത് ഒരു ജ്യോതിഷ കേസരി എന്ന് പറ അറിയപ്പെടുന്ന ഒരാളാണ് എഴുതിയിരിക്കുന്നത്. ഇതേ JATHAKAM തെറ്റാണോ എന്ന് തോന്നിയിട്ട് ഞാൻ എൻ്റെ ഒരു മുപ്പതാമത്തെ വയസ്സിൽ ഒന്ന് തിരുത്തി മറ്റൊരാളെ കൊണ്ട് എഴുതി. അദ്ദേഹം ഏകദേശം സാമാന്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയേണ്ടത്, ഈ ജാതകങ്ങൾ എഴുതിയ ആളിന് പഠിപ്പ് കുറവുള്ളത് കൊണ്ടാണ്, അതായത് തെറ്റായ JATHAKAM എഴുതുന്നത്. അത് ഇനി JYOTHISHAM തെറ്റാണോ? എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഇതൊട്ടും ഫലം കണ്ടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിച്ചു പോകുന്നത്. അങ്ങനെ ഈ JATHAKAM എഴുതിയാൽ ഇങ്ങനെയൊക്കെ തന്നെ പറയുമോ? പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജാതകത്തിലൊന്നും ഈ ജ്യോതിഷത്തിലൊന്നും വിശ്വാസം വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുക? വളരെ പ്രസക്തമായി അതിനൊരു മറുപടി പറയേണ്ട ഒരു ചോദ്യം തന്നെയായിരുന്നു അയാൾ ഉന്നയിച്ചത്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇദ്ദേഹം ജനിച്ച അതേ സമയത്ത് അതേ ഹോസ്പിറ്റലിൽ എത്രയോ പേര് ജനിച്ചിരിക്കും അല്ലേ? അപ്പോൾ ആ ജനിക്കുന്ന സമയത്തിനെ അനുസരിച്ചായിരിക്കുമല്ലോ അയാളുടെ ഒരു ഗ്രഹനില, ജാതകമൊക്കെ ഉണ്ടാവണേ. ലഗ്നമൊക്കെ ഒന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ ആ പൊതുജീവിതം ആണും പെണ്ണും എന്നൊക്കെയുള്ള വ്യത്യാസം ഉണ്ടാവും. അതായത് അദ്ദേഹം ജനിച്ച അതേ നിമിഷങ്ങളിൽ തന്നെ ജനിച്ച ആൺകുട്ടികളുണ്ടാവും, ഒരു പെൺകുട്ടി ജനിച്ച അതേ നിമിഷങ്ങളിൽ ജനിച്ച പെൺകുട്ടികളുണ്ടാവും. അപ്പോൾ നക്ഷത്രം ഒന്നായിരിക്കും. അപ്പോൾ പക്ഷേ JATHAKAM എഴുതി വരുന്ന JATHAKAM എഴുതുമ്പോൾ ഏകദേശം ഒരുപോലെ ആയിരിക്കും. ജ്യോതിഷൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പഠനം അനുസരിച്ച് ചെറിയ നിഗമനങ്ങളിലെ വ്യത്യാസം ഒഴിച്ച് ബാക്കിയെല്ലാം ഗ്രഹനിലയെല്ലാം ഒരുപോലെയൊക്കെ തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇവരുടെ ജീവിതഗതിയെ നമ്മളൊന്ന് എടുത്തു നോക്കുമ്പോൾ ഒരാൾ കളക്ടറാകുന്നു, ഒരാൾ തോട്ടത്തിൽ ടാപ്പിങ്ങിനാകുന്നു, ഒരാൾ പിടിച്ചുപറിക്കാരനാകുന്നു, ഒരാൾ ചിലപ്പോൾ ഒരു സംഗീതജ്ഞനാകുന്നു. ഇങ്ങനെ പല വ്യത്യസ്തമായ മേഖലകളിൽ ഒരേ സമയം ജനിച്ച വ്യക്തികൾ ആകപ്പെടുന്നു. അപ്പോൾ ജ്യോതിഷത്തിൽ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തി ഒരു കാര്യം എഴുതുമ്പോൾ ഇവരുടെ എല്ലാം ഗ്രഹനിലകൾ ഒന്നായിരിക്കവേ അവർ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ആയി മാറുന്നു? അപ്പം ഈ ചോദിച്ച ചോദ്യം ശരിയല്ലേ? എങ്ങനെ ഇവരുടെ ലൈഫിൽ ഈ മാറ്റം ഉണ്ടാകുന്നു? ഈ ജ്യോതിഷ പ്രവചനം എന്ന് പറയുന്നത് വ്യത്യസ്ത തരത്തിലേക്ക് പോകുന്നതൊന്നാണെങ്കിൽ അതിന് എത്രത്തോളം വിശ്വാസയോഗ്യതയുണ്ട്? ഇവിടെയാണ് പലപ്പോഴും ജ്യോതിഷർ പറഞ്ഞു കൊടുക്കാൻ അത്രത്തോളം പ്രാപ്യമല്ലാത്ത ഏരിയ ഉള്ളതെന്ന് പറയേണ്ടിയിരിക്കുന്നു.
കാര്യം JYOTHISHAM എന്നത് ഒരു വ്യക്തി ജീവിതത്തിൻ്റെ ആകെ പകർപ്പല്ല എന്നും ഇതൊരു സൈൻ ബോർഡാണെന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മനസ്സൊരുക്കം ഇനിയെങ്കിലും നമ്മളിൽ ഓരോരുത്തരും പ്രകടമാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതാണ്, ഇതിൽ അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല എന്നൊക്കെ അഹങ്കാരം കൊണ്ട് ചിലർ പറയുന്ന കേൾക്കാം. മാറ്റം ഉണ്ടാകും, മനുഷ്യൻ്റെ പ്രവചനങ്ങൾക്ക് മാറ്റമുണ്ടാകും എന്നുള്ള എന്നുള്ളൊരു സത്യത്തെ എല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ JATHAKAM എടുത്തു നോക്കുമ്പം ഈ നമ്മുടെ ജാതകങ്ങൾ പൂർവജന്മത്തിലെ പാപപുണ്യങ്ങളുടെ ആകെത്തുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഒരാൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെയും പുണ്യങ്ങളുടെയും ആകത്തുകയായിട്ടുള്ള അതുമായിട്ടാണ് അദ്ദേഹം അടുത്ത ജന്മത്തിൽ പറന്നു വീഴുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ തുക കൂടുതലാണെങ്കിൽ ഈ ജന്മത്തെ അയാൾ കഷ്ടപ്പെടും. എന്നാൽ അയാൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ അദ്ദേഹത്തിന് സുഖിമാനായിട്ട് ജീവിക്കാം. ഇതാണ് JYOTHISHAM വയ്ക്കുന്ന കാഴ്ചപ്പാട്. അപ്പോൾ ജനിച്ച സമയത്തെ പരിഗണിച്ച് നോക്കുമ്പോൾ എന്താ പറ്റുക? ആ ഇയാൾക്ക് പാപത്വങ്ങൾ ഒരുപാടുണ്ട് എന്നനുസരിച്ച് ഇയാളുടെ കുറേ ദോഷങ്ങൾ എഴുതി വയ്ക്കും. ഇന്നതൊക്കെയാണ് ഇയാളുടെ ദോഷങ്ങൾ എന്നുള്ള കാണിക്കും. ഇത് തെറ്റാണോ? അല്ല. ആ ജനിച്ച സമയത്ത് അയാളുടെ പാപപുണ്യങ്ങളുടെ തോത് ഇങ്ങനെ തന്നെയാണ് നിന്നത്. അതുകൊണ്ടാണ് ഈ JATHAKAM എഴുതി വയ്ക്കുമ്പോൾ ഇങ്ങനെ ഈ പാപപുണ്യങ്ങൾ നിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇയാളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് എഴുതി വയ്ക്കപ്പെടുന്നത്. ഇന്ന വയസ്സ് ഇന്നതൊക്കെ ആവും എന്നുള്ളത്. എന്നാൽ തൻ്റെ ലൈഫിൽ ഇതൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറേ പുരോഗതിയുണ്ട്, കുറേ നാശനഷ്ടങ്ങളുണ്ട്. ഇത് ആദ്യം മുതലേ മനസ്സിലാക്കാനുള്ളൊരു രേഖാചിത്രമാണിത്. തൻ്റെ ലൈഫിൽ ഇങ്ങനെ ദുരനുഭവങ്ങൾ വന്നുകൂടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ തനിക്ക് പാപത്വം കൂടുതലാണെന്നും ഇത് കുറയ്ക്കാനുള്ള ഈ പാപത്വം ഈ ജന്മവും നമുക്ക് തന്നിരിക്കുന്നത് കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പാപത്വം കുറയ്ക്കാനുള്ള കർമ്മങ്ങൾ, അതായത് സത്പ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുത്ത് സത്പ്രവൃത്തികൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഏതാണോ ആ ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിൻ പ്രകാരമുള്ള കാര്യങ്ങൾ അയാളുടെ ജനനകാലം മുതലേ ചെയ്തു തുടങ്ങുക. അപ്പോൾ വലിയ ദോഷങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പോലും ഇയാളിവിടെ പുണ്യം ഉയർത്തി കൊടുക്കുന്ന അതോടുകൂടി അയാളുടെ ആ പാപത്വങ്ങളുടെ അളവ് കുറയുകയും അയാളുടെ ജീവിതം നന്നായിട്ട് വരികയും ചെയ്യും. അയാൾ ആശിക്കുന്ന കാര്യങ്ങളെല്ലാം അയാൾക്ക് നേടിയെടുക്കാനുള്ള ആ ഒരു അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. ഇനി ഇതുപോലെ ജാതകത്തിൽ വലിയ ഗുണം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജോലി, ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ കല്യാണം എന്നൊക്കെ ജാതകത്തിൽ എഴുതിയിരിക്കുമ്പം ഈ JATHAKAM വായിച്ച് മൂഢനായി പോയ വ്യക്തി, ആ ഇനി ഞാൻ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ എനിക്ക് ജോലി കിട്ടുമല്ലോ, പിന്നെ മാത്രമല്ല ഞാൻ എങ്ങനെ താൻ തോന്നിയായിട്ട് നടന്നാലും എനിക്ക് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പെണ്ണ് കിട്ടുമല്ലോ. ഇതാണ് ഒരാളുടെ ചിന്താഗതിയെങ്കിൽ അത് ജാതക വായനയിലെ പരാജയം എന്നേ പറയാൻ പറ്റുള്ളൂ. ഇയാൾ എത്ര പുണ്യമുള്ള ജാതകമായാലും ശരി, മനസ്സിലാക്കുക, കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയതാണ്. ഈ ജന്മം അത് നിലനിർത്തി പോകണമെങ്കിൽ അയാൾ പുണ്യം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ പുണ്യത്തിൻ്റെ തോത് എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് പാപത്വം അവിടെ കയറിക്കൊണ്ടിരിക്കും. അതോടെ ആ സമയത്ത് ആ JATHAKAM ജനിച്ച സമയത്തുണ്ടായിരുന്നത് പോലെ ആയിരിക്കില്ല പിന്നീട് അയാളുടെ ജീവിത ക്രമം പോവുക. അപ്പോൾ ഒരു JATHAKAM ഒരാൾ വ്യക്തി ഇല്ലെങ്കിൽ ഒരു JATHAKAM നോക്കിയിട്ട് ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ. അയാൾക്ക് നമ്മുടെ വ്യക്തമായ ജീവിതത്തെക്കുറിച്ച് അങ്ങ് ഏടുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ നിഷ്കർമ്മമായിട്ടിരിക്കുകയല്ലേ. ഇതാണ് ജാതക വായനയിലെ തെറ്റെന്ന് പറയുന്നത്. JATHAKAM വായിക്കുമ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാവി ഇങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്, അപകടങ്ങളുള്ള കാര്യങ്ങളുണ്ട്, നല്ലത് വരുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് നേടിയെടുക്കാൻ ഈ ഭൂമിയിൽ ജനിച്ച കർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഭൂമിയിൽ ജനിപ്പിച്ചിരിക്കുന്നത്. ആ കർമ്മം സത്കർമ്മമായി ചെയ്യുകയും ഈശ്വരാരാധനയിലൂടെ മുന്നോട്ട് പോവുകയും വേണം. ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ ജാതകത്തിൽ എന്ത് മോശം കാര്യമുണ്ടെങ്കിലും നിങ്ങൾ ഈശ്വരാധീനം, നിങ്ങളുടെ ആദ്യം ജനിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ അത് നോക്കണം, അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു, അത് നോക്കിയിട്ട് അതിന് വേണ്ടുന്ന ഈശ്വര ആരാധനക്രമങ്ങളെല്ലാം ചെയ്യുക. ആ പുണ്യപ്രവൃത്തികൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. വലിയ വലിയ പ്രശ്നങ്ങളായാൽ പോലും അതിൻ്റെ ഒരു പത്ത് ശതമാനം ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരാം. ബാക്കിയെല്ലാം നമുക്കത് ഒഴിവാക്കാൻ, ദോഷങ്ങളെല്ലാം ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു JATHAKAM വായിച്ചു കഴിഞ്ഞാലുടനെ എൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ഇങ്ങനെ ആയിപ്പോയി, ഇതിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒരാൾ ജ്യോതിഷത്തെ അന്ധമായി കൊണ്ടുപോവുകയാണെങ്കിൽ അയാളുടെ ലൈഫ് ഏതെങ്കിലും വഴിക്ക് പോകും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ഈ JYOTHISHAM ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ചൂണ്ട് പലകയാണ്. ഇതാ ഈ റോഡേ പോയാൽ നിങ്ങൾക്ക് നല്ലത്, ഈ റോഡേ പോയാൽ മോശം റോഡ്. നിങ്ങൾ ഏത് ചൂസ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെ വന്നു കൂടാനിരിക്കുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കിതൊക്കെ സംഭവിക്കാനിരിക്കുന്നു എന്ന് പറയുകയാണ്. പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തി, ആ കൊള്ളാം, എനിക്ക് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജോലി കിട്ടും, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, നന്നായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു, ഈ സമയത്ത് ഈശ്വരാരാധന വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു, എങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ആ ജോലി നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ചിന്ത. ഒരാളുടെ പറഞ്ഞേക്കാണ് എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടില്ല, ജാതകത്തിൽ പറഞ്ഞേക്കുക, ആ ഈ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടില്ല, എനിക്ക് പാപത്വം കൂടുതലാണ്, പക്ഷേ എനിക്ക് ആ ജോലി നേടിയെടുക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെ ചെയ്യണം? അല്ലാതെ ഞാൻ എനിക്ക് അങ്ങനെ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട പുണ്യങ്ങൾ, പുണ്യപ്രവൃത്തി നന്നായിട്ട് പഠിക്കുകയും എൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്കും എൻ്റെ ബുദ്ധിയുടെ വളർച്ചയ്ക്കും അത് വേണ്ടുന്ന ഈശ്വരീയ കർമ്മങ്ങൾ ചെയ്യുകയും ഒപ്പം ആ സത്പ്രവൃത്തികളും കൂടെ ചെയ്ത് നമുക്ക് ആ തൊഴിലെല്ലാം നേടിയെടുക്കാൻ പറ്റുമെന്നേ. ജാതക വായന എപ്പോഴും ഇത്തലത്തിലായാൽ നമുക്ക് നമ്മുടെ ലൈഫിനെ എപ്പോഴും നന്നാക്കി നന്നാക്കിക്കൊണ്ട് തന്നെ വരാം. പക്ഷേ ഇതിൽ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ഇതിനെയൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ എൻ്റെ ജാതകത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഞാനിങ്ങനെ ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കീഴിലൊക്കെ ധാരാളം കമൻറ്റ് വരാം. ഒളിച്ചോടാൻ, ജീവിതത്തിലെ നല്ല കാര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിച്ചോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ നേരായ മാർഗമാണ്. നിങ്ങളുടെ ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും, നിങ്ങളുടെ JATHAKAM എത്ര മോശമാണെങ്കിലും ശരി, അത് ഈ കർമ്മം, ഈ ഭൂമിയിൽ സത്കർമ്മങ്ങളിലൂടെ നിങ്ങളുടെ ജാതകദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. ഈശ്വരീയമായ പ്രയത്നങ്ങളിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളൊരു JATHAKAM എഴുതിയിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെയാണ് വരാനിരിക്കുന്നത്, ഇനി ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചാൽ മതി എന്നൊരാൾ തീരുമാനമെടുത്താൽ പിന്നെ JATHAKAM എഴുതി വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ജാതകത്തെ വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൂഢരായി പോവുകയുള്ളൂ. അറിയുന്ന അസ്ട്രോളജേഴ്സെല്ലാം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരും, ജാതകത്തിൽ എന്ത് കണ്ടു എന്ന് നിങ്ങൾ അധികം പേടിക്കേണ്ടതില്ല. നിങ്ങൾ ഇതിൻ്റേതായ രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ നന്നാക്കി കൊണ്ടുപോവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജ്യോതിഷ വിചിന്തനങ്ങളെല്ലാം നടത്തുന്നത്. ഈ മാറുന്ന കാലഘട്ടത്തിൽ ഒരു മാറുന്ന ചിന്ത എപ്പോഴും ജ്യോതിഷത്തിൽ അത്യാവശ്യമാണ്. പലപ്പോഴും ഈ വ്യക്തി പലപ്പോഴും തകർന്നടിഞ്ഞു, അയാളുടെ ഉള്ളിലൊരു അഫർമേഷൻ വരികയാണ്, എനിക്ക് ഇനി ജോലി കിട്ടാൻ യോഗ്യതയില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ എത്ര പഠിച്ചാലും എനിക്കത് സാധിക്കില്ല എന്നുള്ള ചിന്താഗതിയിലേക്ക് കടക്കും. അങ്ങനെയൊന്നുമല്ല JYOTHISHAM പറയുന്ന, JATHAKAM പറയുന്നത്. ഇവിടെ ദാ നിനക്ക് ജോലി കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്, നിനക്ക് ഇത്രയും കാര്യമുണ്ട്, അതുകൊണ്ട് നിനക്ക് ഈശ്വരാധീനം കുറവാണ്, നീ അത് വർദ്ധിപ്പിക്കണം, ഈശ്വരാധീനം വർദ്ധിപ്പിക്കണം, എങ്കിൽ മാത്രമേ നിനക്ക് ജോലി കിട്ടുള്ളൂ. മറ്റൊരു JATHAKAM നോക്കുമ്പോൾ ആ ഇതിൽ എളുപ്പമുണ്ട് എന്നും പറഞ്ഞ് നീ മിണ്ടാതിരിക്കരുത്, നിനക്ക് കർമ്മം ചെയ്യണം, ആ കർമ്മങ്ങൾ കൃത്യമായി നിൻ്റെ പഠനം, അതിനോട് വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യണം, എങ്കിൽ നിനക്ക് വിജയിച്ച് വരാം. ഇതാണ് ജ്യോതിഷത്തിൻ്റെ ഒരു സാമാന്യ രീതി. എന്നാൽ ചിലപ്പോൾ ചില ജാതകത്തിൽ ചില മരണതുല്യമായ അവസ്ഥകളെക്കുറിച്ച് പറയും. ഇപ്പോൾ പറയും അച്ഛൻ മരിച്ചു പോകുന്നോ, പിന്നെ അമ്മ മരിച്ചു പോകുന്ന ഇങ്ങനെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ മാതാവിൻ്റെ പിതാവിൻ്റെ JATHAKAM എടുത്ത് നോക്കണം. അവിടെ എത്രാമത്തെ വയസ്സ് ഇങ്ങനെ വരാം, അദ്ദേഹത്തിന് എന്താണ് ആ സമയത്ത് ചിലപ്പോൾ ഇന്ന രോഗം വന്നിട്ടാണ് വരാൻ മരിക്കാനുള്ള സാധ്യത. തീർച്ചയായിട്ടും ആ രോഗം നമ്മൾ കണ്ടറിയുകയും ആ സമയത്ത് അതിനുള്ള ചികിത്സകളെല്ലാം എടുക്കുകയും ചെയ്യണം. നമ്മളൊരു മുന്നേ കൂട്ടി എന്നിട്ട് ആ സമയത്തിന് വേണ്ടുന്ന ഈശ്വരാധീനം ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് മുന്നേ കൂട്ടി പറഞ്ഞിരിക്കുന്നത് ഇന്ന ടൈമിലിത് സംഭവിക്കാനിടയുണ്ടെന്ന്. അല്ലാതെ ഇത് സംഭവിക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും പറഞ്ഞു വരുന്നത്. ഇത് സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനെ സംഭവിപ്പിക്കണമോ സംഭവ്യമല്ലാതെ മാറ്റണമോ എന്നുള്ള കർമ്മമാണ്. അതിനാണ് ഈശ്വര പ്രാർത്ഥനകളും ഈശ്വരനെ വിളിക്കേണ്ടുന്ന കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകുമെന്നുള്ളതുകൊണ്ട് തൽക്കാലം ഈ വിഷയത്തെ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ചേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തട്ടിച്ചു നോക്കി പറയേണ്ടുന്ന കാര്യങ്ങളുണ്ട്. JATHAKAM തന്നെ നിങ്ങളുടെ മുന്നിൽ നിരത്തി ഞാൻ പറഞ്ഞുതരാം ചില വ്യക്തികളുടെ ജീവിതം എങ്ങനെയായിരുന്നു, അവരുടെ ജീവിതം എങ്ങനെ മാറി എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കാം. അപ്പോൾ അത് മറ്റൊരു വ്ളോഗിൽ പറയാം. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടായി വരും. അത് ഇവിടെ ഞാൻ കാര്യമാക്കുന്നില്ല. കാര്യം പൂർവ്വസൂരികളായിട്ടുള്ള ആചാര്യന്മാരെല്ലാം എനിക്ക് കുറേയേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് അവരുമായിട്ട് പോലും എനിക്ക് ചില സമയത്ത് ഈ കാര്യങ്ങളിൽ ചില തർക്കങ്ങളുണ്ടാകും. അവരുടെ അവരിൽ നിന്ന് തന്നെ പകർന്നു കിട്ടിയ കുറേ അറിവുകളാണ് ഞാനിവിടെ പറയുന്നത്. സമകാലികരായ ഒരുപാട് ജ്യോതിഷ പഠിതാക്കളും ജ്യോതിഷ കുതുകികളായിട്ടുള്ള ആചാര്യന്മാരും എന്നെ അടുത്ത് സംസാരിച്ചപ്പോഴും അവർ ഇതേ അഭിപ്രായങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഭിപ്രായത്തിനെയും എതിരഭിപ്രായത്തിനെയും ഒരുപോലെ മാനിക്കുന്നു. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.